തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗുണകരമായ വിബിജി റാം ജി പദ്ധതിക്കെതിരെ എൽഡിഎഫ് യുഡിഎഫ് മുന്നണികൾ നടത്തുന്ന കള്ളപ്രചാരണത്തിനെതിരെ ബിജെപി നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശദീകരണ പൊതുയോഗങ്ങൾ വലപ്പാട് പഞ്ചായത്തിലെ പ്രിയ സെന്ററിൽ നിന്ന് ആരംഭിച്ചു. തൃശൂർ സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തോയക്കാവ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ രശ്മി ഷിജോ അധ്യക്ഷയായി. നാട്ടിക മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈൻ നെടിയിരിപ്പിൽ, രതീഷ് ടി ജി, ധനീഷ് മഠത്തിപ്പറമ്പിൽ, അരുണഗിരി, എൻ എസ് ഉണ്ണിമോൻ, മെമ്പർമാരായ പി വി ആനന്ദൻ, ജിഷ സജീഷ്, ശോഭന ഷൺമുഖൻ, ജിതിൻ റാം വിയ്യത്ത, കിഷോർ എം പി, മോഹൻദാസ് ഭഗവതി പറമ്പിൽ, രശ്മി ബിജു, ബിജു കൊലാട്ടുപുരയ്ക്കൽ, സന്ദീപ് കുട്ടിയാട്ടിൽ, കെ എസ് സോമദത്തൻ എന്നിവർ സംസാരിച്ചു.
അമ്മമാരുടെ തൊഴിലില്ലാതാക്കുവാൻ ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ശ്രമിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണം നടത്തി തെരുവോരങ്ങളിലെ അമ്മമാരെ കൊണ്ട് സമരം ചെയ്ത് പാർട്ടി കൊടി പിടിച്ച് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടി, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്ന് തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിക്കൊണ്ട് വിബിജി റാം തൊഴിലുറപ്പ് പദ്ധതി എന്നാക്കിയിട്ടുള്ളത്. വിബിജി റാം എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് മോദി ഈ രാജ്യത്തെ ആകെ അട്ടിമറിക്കുകയാണ്.